എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാറുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി UIDAI പുതിയ ചില നിയമങ്ങൾ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ്, ഇനി ആധാർ ഇഷ്യൂ ചെയ്യുമ്പോൾ വ്യക്തമായ ഫോട്ടോകൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്നുള്ളത്. നമുക്കറിയാം, പല ആധാർ കേന്ദ്രങ്ങളിലും തെളിച്ചമില്ലാത്ത വെളിച്ചമില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നും ഫോട്ടോ എടുത്ത് ഇരുണ്ട രൂപത്തിൽ നമ്മുടെ ഫോട്ടോ നമ്മുടെ തന്നെയാണോ എന്ന് ഉറപ്പില്ലാത്ത ഒരു സ്ഥിതിയിലൊക്കെ ആയിരിക്കും ചില ആധാറിലെങ്കിലും ഫോട്ടോ ഉണ്ടാകുക. അപ്പം അത്തരത്തിലുള്ള ഫോട്ടോ അനുവദിക്കില്ല. മാത്രമല്ല, ചെവികൾ ഇനി ഇരു ചെവികളും കാണണം. ശിരോവസ്ത്രം തലപ്പാവുകളൊക്കെ ധരിച്ചിട്ടായാലും ചെവി വ്യക്തമായിട്ട് കാണുന്ന രൂപത്തിലായിരിക്കണം ഇനി ആധാറിലെ ഫോട്ടോ എടുക്കേണ്ടത്. ഈ കാര്യത്തിൽ ആധാർ ഏജൻസികളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ശ്രദ്ധിക്കാത്ത ആധാർ ഏജൻസികളുടെ ലൈസൻസ് റദ്ദാക്കുകയോ പിഴയിടുകയോ ചെയ്യും എന്നും യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ആധാറിന്റെ പല സേവനങ്ങളും വിരല് പതിക്കുന്നതിന് പകരം മുഖം സ്കാൻ ചെയ്തുകൊണ്ട് ആ ആധാർ ഫേസ് RD എന്ന മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. നമുക്ക് ലഭിക്കുന്ന പെൻഷൻ, കയ്യിൽ പെൻഷൻ ലഭിക്കുന്നത് ഉൾപ്പെടെ അങ്ങനെ ഒരു രീതിയിലേക്ക് മാറിയേക്കും എന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. പെൻഷൻ വാങ്ങുന്ന ആളുകൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് എല്ലാ മാസവും ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിനെല്ലാം ഇത് വേണ്ടി വരും. അപ്പൊ അതിന്റെയൊക്കെ മുന്നോടിയായിട്ട് തന്നെയാണ് നമ്മുടെ ഫേസ് ഒതന്റിക്കേഷൻ വ്യാപകമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി മുഖം ക്ലിയർ ആകണം, മുഖം വ്യക്തമാകണം, എന്നാൽ മാത്രമേ ആധാർ ഇഷ്യൂ ചെയ്യൂ എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ വാഹന രേഖയിൽ ചേർക്കണം എന്നാണ്. അപ്പോൾ ഓരോ കാര്യത്തിനും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അത്യാവശ്യമാണ്. ഇപ്പോൾ ബാങ്ക് KYC ചെയ്യാത്ത ആളുകൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം പിൻവലിക്കാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതിയുണ്ട്. ATM പോലും വർക്ക് ചെയ്യാത്ത ഒരു സ്ഥിതിയുണ്ട്. നിങ്ങൾക്ക് വന്നിട്ടുള്ള പെൻഷൻ പോലും എടുക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ PM Kisan Samman Nidhi പോലും എടുക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ആധാറുമായിട്ട് പോയിട്ട് നിങ്ങളുടെ KYC ചെയ്യാൻ ശ്രമിക്കുമ്പോഴും നിങ്ങളുടെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അതിനും സാധിക്കില്ല. അതുകൊണ്ട് ആദ്യം നിങ്ങളോട് പറയുക, ആധാർ പുതുക്കി അതിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാൻ പറയുകയാണ് ചെയ്യുക, മൊബൈൽ അപ്ഡേറ്റ് ചെയ്യാൻ പറയുകയാണ് ചെയ്യുക. അപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, 10 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ നിങ്ങളുടെ ആധാറിൽ മൊബൈൽ നമ്പർ ചേർത്തിട്ടില്ലെങ്കിലോ ഉടനെ പോയിട്ട് ആധാർ അപ്ഡേറ്റ് ചെയ്ത് ഇതെല്ലാം ശ്രദ്ധിക്കണം. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മുഖം പുതിയൊരു ഫോട്ടോ നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിരലടയാളം പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ആധാറിന്റെ പൂർണ്ണമായിട്ടുള്ള ഉപയോഗം നടക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ആധാർ പുതുക്കൽ അത് അത്യാവശ്യം തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വരികയാണ്, അതായത് നമ്മുടെ വിരലടയാളമാണ് ഇനി നമ്മൾ ഭൂമി വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും വിരൽ പതിക്കുന്നതിന് പകരമായിട്ട് വരുന്നത്. അതായത് നേരത്തെ ഇടത് കൈയിന്റെ തള്ളവിരൽ മഷിയിൽ മുക്കി പതിക്കുകയായിരുന്നു ആധാരത്തിൽ ചെയ്തിരുന്നത്. അതിന് പകരമായിട്ട് നമ്മുടെ ഡിജിറ്റൽ ആകുകയാണ്. നമ്മുടെ വിരൽ ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആധാർ അധിഷ്ഠിതമായിട്ട് തന്നെയാണ് ഇതും നടപ്പിലാക്കുന്നത്. ആധാറിൽ ബയോമെട്രിക് വ്യക്തമല്ലെങ്കിൽ ഇതും ക്ലിയർ ആകില്ല. അതുകൊണ്ട് ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കണം. മറ്റൊന്ന് കുട്ടികളുടെ ആധാറിന്റെ പുതുക്കലിന്റെ കാര്യമാണ്. ഇനിയിപ്പോ അടുത്ത അധ്യയന വർഷം വരികയാണ്. Scholarship ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കൽ അത്യാവശ്യമാണ്. 5 വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള ആധാർ കാർഡ് 5 വയസ്സിന് ശേഷവും അതിനുശേഷം 15 വയസ്സിന് ശേഷവും ആധാർ കാർഡ് പുതുക്കണം. ഇത് രണ്ടും നിർബന്ധമാണ്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആധാർ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.